ഹലോ.
ഇന്നത്തെ ഉച്ചയൂണിനുള്ളതൊക്കെ റെഡിയാക്കാനായിട്ട് ഞാൻ അടുക്കളയോട്ട് കയറിയതാണ്. അപ്പം ഇച്ചിരി പുളിശ്ശേരിയൊക്കെ വെക്കാമെന്ന് വിചാരിച്ചു. ഞാൻ കുറച്ച് തേങ്ങയൊക്കെ തിരുമ്മി വെച്ചിട്ടുണ്ട്. ഇന്ന് തേങ്ങ ഇടാനായിട്ട് ആൾ വന്നായിരുന്നു. അപ്പോൾ കണ്ണൂന് കരിക്ക് വേണമെന്ന് പറഞ്ഞു. ഇന്ന് കരിക്കും കൂടി ഇട്ടായിരുന്നു. പക്ഷെ കരിക്കായിട്ട് കിട്ടിയില്ല, എല്ലാം വിളഞ്ഞതായിരുന്നു. അമ്മ അങ്ങനെ പൊതിച്ച് നോക്കുവാണ് അവന് കരിക്കുണ്ടോയെന്ന് നോക്കാൻ, പക്ഷെ ഒന്നും ഇല്ലായിരുന്നു. അങ്ങനെ അതെല്ലാം പൊട്ടിച്ച് കുറച്ച് തേങ്ങാവെള്ളമൊക്കെ കുഞ്ഞിന് കൊടുത്തു. അപ്പോൾ ഇനി പുളിശ്ശേരിക്കുള്ളതെല്ലാം റെഡിയാക്കാൻ കുറച്ച് വെള്ളരിക്കയെല്ലാം അരിഞ്ഞിട്ടിട്ടുണ്ട്. അതിന്റെ അടുപ്പിലോട്ട് വെച്ചിട്ട് കുറച്ച് പച്ചമുളകും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കുറച്ച് ഉപ്പും എല്ലാം കൂടെ ചേർത്ത് ഞാൻ സ്റ്റൗവിലോട്ട് വെച്ചു. പുളിശ്ശേരിക്കുള്ള തേങ്ങ അങ്ങോട്ട് അരച്ചെടുക്കാമേ. ഞാൻ കുറച്ച് തേങ്ങ അങ്ങോട്ട് മിക്സിയുടെ ജാറിലോട്ട് ഇട്ടിട്ട് കൂടെ കുറച്ച് തൈരും കൂടെ ചേർത്താണ് ഒന്ന് മിക്സ് ചെയ്തിട്ടാണ് ഒന്ന് അരച്ചെടുക്കുന്നത്. ഞാൻ രാവിലെ രഞ്ജിത്തേട്ടൻ അരിയൊക്കെ മേടിച്ചുകൊണ്ട് വന്നായിരുന്നു. അത് ഞാനങ്ങോട്ട് എടുത്തൊന്നും വെച്ചില്ല. ഇപ്പം തൽക്കാലം അതങ്ങോട്ട് താഴെ എടുത്ത് വെക്കുവാണ്. എന്നിട്ട് അത് തേങ്ങ ഒന്ന് അരച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ തേങ്ങയൊക്കെ അരച്ചിട്ട് ഞാനങ്ങോട്ട് അത് മാറ്റി വെച്ച്. ഇനിയും കുറച്ച് മത്തി ഇരിപ്പുണ്ട്, അതൊന്ന് പറ്റിക്കാമെന്ന് വിചാരിച്ചു. ഞാൻ കുറച്ച് കാന്താരിമുളക് കിട്ടിയുള്ളൂ. ഞാൻ കാന്താരിമുളകൊക്കെ പറിച്ചുകൊണ്ട് വന്നിട്ട് അതിനുള്ള അരപ്പും കൂടെ അരച്ചെടുക്കാനാണ്. അപ്പോൾ കുറച്ച് തേങ്ങയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും പച്ചമുളകും ആ കാന്താരിയും കുറച്ച് ഇഞ്ചിയും കൂടിയൊക്കെ ഒന്ന് ചതച്ചെടുത്തു. അതിന് ശേഷം ചട്ടിയിലോട്ട് അരപ്പെല്ലാം കൂടെ എടുത്തിട്ടതിന് ശേഷം മീനുണ്ടായിരുന്നല്ലോ, ആ മീനും കൂടെ അങ്ങോട്ട് പറക്കിയിട്ടു. അതിന് ശേഷം കുറച്ച് പുളിയും കുറച്ച് ഉപ്പും ആവശ്യത്തിന് കറിവേപ്പിലയും എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തു. അതിന് ശേഷം കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെള്ളമെല്ലാം ചേർത്ത് മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്ക് കുറച്ച് ഉലുവാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതങ്ങോട്ട് ഗ്യാസിലോട്ട് എടുത്ത് വെച്ചു. അപ്പം മീൻ ഇരുന്ന് വേകട്ടെ. അത് വേകുന്ന സമയം കൊണ്ട് കുറച്ച് കായ ഇരിപ്പുണ്ട്, അതൊരു തോരൻ വെക്കാമെന്ന് വിചാരിച്ച് അതിന് ഞാൻ കായെല്ലാം കൂടെ ഒന്ന് അരിഞ്ഞ് വെച്ചിട്ട് വൻപയറും കൂടെ മിക്സ് ചെയ്ത് വെക്കാനാണ് വിചാരിക്കുന്നത്. അപ്പോൾ കുക്കറിലോട്ട് കുറച്ച് വൻപയറും കുറച്ച് ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് അതും കൂടെ ഒരു 7-8 വിസിലാവുന്നതും വരെ ഒന്ന് വേകട്ടെ. കണ്ണു എൻ്റെ കൂടെ ഇരുന്ന് ഭയങ്കര പാചകമാണ്. അപ്പം പുളിശ്ശേരിക്കുള്ള കഷ്ണമെല്ലാം വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അരപ്പൊന്ന് ചേർത്ത് കൊടുക്കാം. ആ തേങ്ങ അരച്ചത് ഞാൻ അതിലോട്ടൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അരപ്പും എല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം പുളിശ്ശേരിക്കുള്ള തൈരും കൂടെ ഞാൻ മിക്സിയുടെ ജാറിലോട്ടൊന്ന് അടിച്ചെടുത്തായിരുന്നേ. അപ്പം അതും കൂടെ ചേർത്ത് കൊടുത്തു. ഇനി കുറച്ച് ജീരകപ്പൊടിയും ഉലുവാപ്പൊടിയും എല്ലാം ഒന്ന് ചേർത്ത് ഒന്ന് ജസ്റ്റ് ചൂടായി കഴിഞ്ഞപ്പോഴത്തേന് ഞാൻ അതും കൂടെ താത്ത് വെച്ചു. ഇനി തോരനുള്ളതും കൂടെ വെക്കാമേ. അപ്പം വൻപയറിനുള്ളത് ഞാൻ ഗ്യാസിലെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നേ, അതവിടെ ഇരുന്ന് വേകുന്നുണ്ട്. ഇനി തോരനുള്ള തേങ്ങയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കുറച്ച് ജീരകവും വെളുത്തുള്ളി ചതച്ചതും കറിവേപ്പിലയും എല്ലാം കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അതിനും കൂടെ ഉള്ളത് റെഡിയാക്കാം. അപ്പം ഞാൻ അത് കടുക് വറുത്തങ്ങ് വെക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പം പുളിശ്ശേരിക്കുള്ളതും കൂടെ കടുക് വറക്കുന്നുണ്ട്. ഇപ്പോൾ ഒരുമിച്ചങ്ങ് കടുക് വറക്കാമല്ലോ. അപ്പോൾ ഞാൻ കടുക് വറക്കാനുള്ളതും കൂടെ റെഡിയാക്കിയതിന് ശേഷം വറുത്ത് അത് പുളിശ്ശേരിയിലോട്ട് കുറച്ച് കടുകിട്ട് ബാക്കി കടുക് വറുത്തതിലോട്ട് തോരൻ്റേതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം അതും അവിടെ ഇരുന്ന് വേകട്ടെ.
അപ്പോൾ അത് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം അടച്ചങ്ങ് വെച്ചു. ഇനിയും കുറച്ച് വെണ്ടയ്ക്ക ഇരിപ്പുണ്ട്, അതും കൂടെ എടുത്തൊരു മെഴുക്കുരട്ടിയും കൂടെ വെക്കാമെന്ന് വിചാരിച്ചു. അപ്പം വെണ്ടയ്ക്ക എല്ലാം ഒന്ന് കഴുകിയിട്ടേ ഒന്ന് വെള്ളം തോരാനായിട്ട് അങ്ങോട്ട് മാറ്റി വെച്ച്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് കണ്ണൂന് ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ കുറച്ച് ഐസ്ക്രീം എടുത്ത് കൊടുത്തേ. എന്നിട്ട് അവിടെ ഇരിക്കാൻ പറഞ്ഞപ്പോൾ അവന് വേണ്ട, അവൻ അങ്ങ് പോയിരുന്നാൽ മതിയെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ അവിടെ കൊണ്ടുപോയി കൊടുത്തിട്ട് അവിടെ ഒന്ന് കുറച്ച് നേരം അടക്കി ഇരുത്തി. ഇപ്പം വൻപയർ എല്ലാം വെന്ത് വന്നിട്ടുണ്ട്. അതെല്ലാം ഒന്ന് വെന്തോന്ന് ഞാനൊന്ന് നോക്കിയായിരുന്നു. അപ്പം ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. അപ്പം മുക്കാലും വെന്തിട്ടുണ്ട്. ഇനി ബാക്കി ഇനി ആ തോരൻ്റെ അകത്തോട്ട് ഇട്ടാലേ അതിൻ്റെ അകത്തിരുന്ന് ഒരുമിച്ച് വെന്തോളുമല്ലോ. അപ്പം അതും കൂടെ അകത്തിലോട്ട് ചേർത്ത് കൊടുത്ത് എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്തു. അപ്പുറത്തെ സ്റ്റൗവിൽ മീനിരിപ്പുണ്ടല്ലോ, അതൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷമേ ഞാൻ കുറച്ച് ഉപ്പൊക്കെ നോക്കി ഉപ്പൊക്കെ പാകത്തിനായിട്ടുണ്ട്. അപ്പം അതും അവിടെ ഇരുന്ന് വെന്ത് മുക്കാലും വെന്ത് വന്നിട്ടുണ്ട്. ഇനി കുറച്ച് പാത്രമുണ്ട്, അപ്പോൾ അതും എല്ലാം കൂടെ ഒന്ന് കഴുകി ഒന്ന് എടുത്തേക്കാം. അപ്പോൾ പാത്രവും എല്ലാം ഒന്ന് കഴുകി വെച്ചതിന് ശേഷം മീനിൻ്റെ അകത്ത് കുറച്ച് എണ്ണയും കൂടെ ചേർത്ത് കൊടുത്തിട്ടേ മീൻ അങ്ങ് വാങ്ങി വെക്കാമല്ലോ. അപ്പം എണ്ണ ചേർക്കാനായിട്ട് എണ്ണ തീർന്നു. അപ്പം അടുത്ത കുപ്പി ഞാൻ പ്ലാസ്റ്റിക് എല്ലാം പൊട്ടിക്കുവാണ്. അപ്പം അതെല്ലാം പൊട്ടിച്ചിട്ട് അതിലോട്ട് എണ്ണയും കൂടെ ചേർത്തിട്ട് മീനിൻ്റെ സ്റ്റൗവും കൂടെ അങ്ങ് ഓഫ് ചെയ്ത് കൊടുത്തു. അങ്ങനെ മീനും അവിടെ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ തോരൻ്റേതും കൂടെ ഒന്ന് ഞാൻ അടപ്പൊന്ന് തുറന്നിട്ടെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ തോരനും അവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയും മെഴുക്കുപുരട്ടിക്കുള്ളതും കൂടെ ഞാൻ അവിടെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പം വെണ്ടയ്ക്കയെല്ലാം അരിഞ്ഞെടുത്തതിന് ശേഷം ഒരു സവാളയുണ്ട്, അതും കൂടെ ചേർത്ത് അരിഞ്ഞെടുത്തതിന് ശേഷം അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഉപ്പും എല്ലാം കൂടെ ചേർത്ത് അതും അടുപ്പിലോട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ തോരനും ഞാൻ വാങ്ങി വെച്ച്. അപ്പോൾ മെഴുക്കുപുരട്ടി അവിടെ ഇരുന്ന് വേകട്ടെ. അതും കൂടെ നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം കുറച്ച് എണ്ണയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി മെഴുക്കുപുരട്ടിയും കൂടെ ഉള്ളൂ റെഡിയാകാൻ. അത് റെഡിയാകുന്ന സമയം കൊണ്ട് അവിടെ എല്ലാം ഒന്ന് തൂത്ത് തുടച്ചിടാം.
ഇന്നത്തെ ലഞ്ചിനുള്ളത് നമുക്ക് കാണാം. മീൻ പറ്റിച്ചത്, വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടി, ചോറ്, പിന്നെ കായും വൻപയറും കൂടെ തോരൻ, പിന്നെ പുളിശ്ശേരി. അപ്പം ഇത്രയാണ് ഇന്നത്തെ ലഞ്ചിന്. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Tata, bye bye, see you.